ക്കാനുള്ള കാരണമായിട്ടുള്ള ബന്ധം അവിടെ തുറന്നു വരും. അത് തന്നെയാണ് ആരോഗ്യം. നമുക്ക് രോഗമുണ്ടാകാനുള്ള കാരണം നമ്മളിപ്പോൾ ശ്വാസത്തെയോ നമ്മൾ ചുറ്റുപാടും കാണുന്ന അവസ്ഥയോ ശ്രദ്ധിക്കുമ്പോൾ എപ്പോഴും നമ്മുടെ മൈൻഡാണ് അവിടെ ഡെവലപ്പ് ചെയ്യുന്നത്. നമുക്ക് അറിവാണ് ഉണ്ടാകുന്നത്, നമുക്ക് അനുഭവം ഉണ്ടാകത്തില്ല. നമുക്ക് അറിവ് നമ്മൾ സമ്പാദിക്കും തോറും നമ്മൾ സമ്പന്നൻ എന്ന് പറഞ്ഞ അവസ്ഥയിൽ നിന്ന് അത് അധപ്പതിക്കാൻ തുടങ്ങും. കാരണം അറിവ് സമ്പാദിച്ചു കൂടുന്തോറും ഇത് നടപ്പിലാക്കേണ്ട ഒരു ഉത്തരവാദിത്വം നമ്മുടെ ബുദ്ധിക്ക് വരികയാണ്. നമ്മുടെ ബുദ്ധി മെച്ചപ്പെടാൻ തുടങ്ങും, ബുദ്ധിക്ക് ആരോഗ്യം വെക്കും. ബുദ്ധിക്ക് ആരോഗ്യം വെക്കും തോറും ജീവനുമായിട്ടുള്ള ബന്ധം അവിടെ ക്ഷയിക്കാൻ തുടങ്ങും. നമ്മുടെ വിചാരം ആ, ഞാൻ വലിയ കേമനാണ്, ആ, അഹങ്കാരം വരും, ആ, മറ്റുള്ളവരിൽ നിന്ന് വേർതിരിയാൻ തുടങ്ങും, ആ, പ്രകൃതിയുമായിട്ട് ആ, വിഭിന്നമാകും, ആ, സംസ്കാരത്തിൽ നിന്ന് നമ്മൾ ഒറ്റപ്പെടാൻ തുടങ്ങും. അങ്ങനെ ഒറ്റപ്പെടലുകളുടെ ഒരു ഭയങ്കര വലിയൊരു ഘോഷയാത്ര അവിടെ ഉണ്ടാകാൻ തുടങ്ങും. പിന്നെ ആഘോഷിക്കാൻ നമ്മൾ മദ്യം, മയക്കുമരുന്ന്, ആ, വേറെ കൃത്രിമമായിട്ടുള്ള കൂട്ടായ്മകൾ കൊണ്ടുവരും, ഉം, വിശ്വാസം വരും, പലതും വരും നമ്മളെ മയക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ നമ്മൾ അനുഭവത്തിലാണെങ്കിൽ ശരീരത്തിൻ്റെ ആ സ്പന്ദനം അത് പ്രവർത്തിപ്പിക്കുന്നത് പ്രപഞ്ചമാണത് പ്രവർത്തിപ്പിക്കുന്നത്. പ്രപഞ്ചമാണ് ആ ശരീരത്തിന് രൂപം തന്നത്. അവ ശരീരത്തിന് രൂപം തരികയും അത് കൃത്യമായിട്ട് പ്രവർത്തിക്കാനുള്ള സവിശേഷത അവിടെ നിലനിൽക്കുകയും ചെയ്യുമ്പോൾ അതുമായിട്ട് താതാത്മ്യം പ്രാപിച്ച് നിൽക്കുക എന്നുള്ളത് നമ്മൾക്ക് വളരെ ലളിതമായിട്ടുള്ള ഒരു ഉത്തരവാദിത്തമാണ്. ഈ ഉത്തരവാദിത്തം വളരെ ആസ്വദിക്കാൻ പറ്റുന്ന ഒന്നുമാണ്. ആ ഉത്തരവാദിത്തത്തിൽ യാതൊരു കഷ്ടപ്പാടുമില്ല. ഇവിടെയാണ് ശരിക്കും ജീവിതത്തിൻ്റെ സർവശേഷിയും നമ്മുടെ ശ്രദ്ധയിൽ തുറന്നു വരുന്നത്. ശ്വാസം ശ്രദ്ധിച്ചാൽ നമ്മൾക്ക് താൽക്കാലിക ആശ്വാസം കിട്ടുമെന്ന് മാത്രമേ ഉള്ളൂ. ഏഹ് ശരീരത്തിൻ്റെ പ്രവർത്തനത്തെ ശ്രദ്ധിച്ചാൽ ആ പ്രവർത്തനം നമ്മളെ നിരന്തരം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഭാഗം, നിലനിർത്തുന്ന ഭാഗം യാതൊരു സംശയവുമില്ലാതെ. മറ്റേത് എപ്പോഴും മൈൻഡിൽ ശ്വാസം ശ്രദ്ധിക്കുമ്പോൾ, ചുറ്റുപാടും കാണുന്ന അവസ്ഥയെ ശ്രദ്ധിക്കുമ്പോൾ എപ്പോഴും നമ്മളുടെ മൈൻഡ് ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കും, ഒത്തിരി കാര്യങ്ങളുണ്ടാകും. പക്ഷെ നമ്മൾ ഒരാളുണ്ടെന്നുള്ള ഭാഗം നമ്മൾക്ക് ഒരിക്കലും അറിയാൻ പറ്റാതെ പോകും, അനുഭവിക്കാൻ പറ്റാതെ പോകും. വളരെ ആനന്ദകരവും വളരെ ആശ്വാസകരവും ഒട്ടും സമ്മർദ്ദമില്ലാതെ ആണ് ജീവിതം നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ആ അനുഭവം എന്ന് പറയുന്നത് വളരെ പവർഫുള്ളാണ്. കാരണം അത് വളരെ പ്യുവറാണ്, വളരെ പെർഫെക്റ്റായിട്ട് പ്രപഞ്ചത്തിൻ്റെ സർവ്വതുമായിട്ട് സിങ്കർണൈസ്ഡ് ആണ്. ഇവിടെ ചുറ്റുപാടും കാണുന്നതെല്ലാം പ്രവർത്തിക്കുന്നുണ്ട്, പക്ഷെ ഞാനും പ്രവർത്തിക്കുന്നുണ്ട് അതിനോട് ഒപ്പം എന്നുള്ള അവസ്ഥ എൻ്റെ മൈൻഡ് ഒരിക്കലും എനിക്ക് തരത്തില്ല. എൻ്റെ ചിന്ത എപ്പോഴും എല്ലാമായിട്ട് എന്നെ വേറിട്ട് നിർത്തുന്നതാണ്. ചിന്ത എപ്പോഴും ഞാൻ പോരാടാനും മല്ലിടാനും വേണ്ടിയിട്ടുള്ള പ്രേരണയാണ് എനിക്ക് ഒരുക്കി തരുന്നത്. ചിന്തയിൽ ഞാൻ എന്തെല്ലാം ഇതിനോടൊപ്പം ആ, നിൽക്കാൻ വേണ്ടിയിട്ട് എന്തെല്ലാം ചെയ്താലും അതിനോടൊപ്പം ആകത്തില്ല. കാരണം ഒപ്പം നിൽക്കുന്ന ഒരു വ്യക്തി ഒപ്പം നിൽക്കാൻ ഒരു ശ്രമവും നടത്തേണ്ട കാര്യമില്ല. ഒപ്പമാണ്, ഒപ്പത്തിനൊപ്പമാണ്, സർവ്വതുമായിട്ട് ഒപ്പത്തിനൊപ്പം നിലനിൽക്കുന്ന ജീവന്റെ സ്പന്ദനമാണ് നമ്മളെ നിലനിർത്തുന്നത്. അവിടെ ഒപ്പമാകാൻ എന്ത് ശ്രമം നടത്തിയാലും കോമ്പറ്റീഷൻ മൈൻഡിൻ്റെതാണ്, അതൊരിക്കലും കോമ്പറ്റീറ്റീവ് ആകത്തില്ല.
അതിന്റെ കോമ്പിനേഷൻ അവിടെ പെർഫെക്റ്റ് ആയിട്ട് വർക്ക് ചെയ്യത്തില്ല. വളരെ മനോഹരമായിട്ട് പ്രവർത്തിക്കുന്ന ഈ സവിശേഷത ആരെല്ലാം ആഗ്രഹിക്കുന്നോ അവർക്കെല്ലാം അനുഭവിക്കാൻ സാധിക്കും. ഇത് ശരിയാണെന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നവൻ എന്നും തെറ്റായിട്ടുള്ള ഒരു ആശയം സ്ഥാപിക്കാൻ കഷ്ടപ്പെടുകയാണ്. ഏതാണോ ശരി അത് സ്ഥാപിക്കേണ്ട കാര്യമില്ല. ശരിയാണ് നമ്മളെ ചലിപ്പിക്കുന്നത്. അതിൽ യാതൊരു സംശയം ഒരു കാലത്തും ഉണ്ടാകത്തില്ല. എത്ര പതിനായിരം വർഷം കഴിഞ്ഞാലും ശരിയെന്നും ശരിയായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിപ്പുണ്ട്. അത് അത്യാധുനികമായിട്ടുള്ള കണ്ടുപിടുത്തം ഒന്നുമല്ല ശരി. സത്യം എന്ന് പറയുന്നത് ആരുടെയും കണ്ടുപിടുത്തമല്ല. സത്യമാണ് നമ്മളെ നിലനിർത്തുന്നത്. ശാസ്ത്രം എത്ര പുരോഗമിച്ചാലും ശാസ്ത്രത്തിന്റെ പുരോഗതി നമ്മുടെ മനസ്സിന് മാത്രമേ ശാന്തി തരത്തുള്ളൂ, ജീവിതമാക്കത്തില്ല.